ഇന്നത്തെ യാത്ര ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമായ നിലയ്ക്കലിലേക്കാണ്. കാടുകളാലും റബ്ബർ തോട്ടങ്ങളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മലയോര ഗ്രാമമാണ് നിലയ്ക്കൽ. തീർത്ഥാടനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട് ഇവിടെ. ഒരേ സമയം നാലായിരത്തോളം വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ശബരിമല ശ്രീ അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ മഹാദേവന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് നിലയ്ക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രം. വൃത്താകൃതിയുള്ള ശ്രീകോവിലും നന്ദിയുടെ പ്രതിഷ്ഠയും ചുറ്റമ്പലവും കൂടാതെ ഉപദേവതയായി ഗണപതിയുമുണ്ടിവിടെ. ശബരിമല ഭക്തർ മുഖ്യമായും ഇവിടെ വന്ന് തേങ്ങ ഉടച്ചാണ് പോകുന്നത്. കൂടാതെ അയ്യപ്പ ഭക്തർക്ക് വിരിവയ്ക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ശബരിമല ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന പാതയിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് തൊട്ടടുത്തായി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ഉള്ളതുമൂലം ഭക്തർക്ക് ഗതാഗത സൗകര്യം ലഭ്യമാണ്. ഈ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ശ്രീ അയ്യപ്പന്റെ മാതൃസ്ഥാനമായ പള്ളിയറക്കാവ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശ്വാസപ്രകാരം മഹാദേവന്റെയും മോഹിനിയുടെയും പുത്രനാണല്ലോ അയ്യപ്പൻ. അതിനാൽ മോഹിനിയുടെ ക്ഷേത്രമായിട്ടാണ് പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിന്റെ വിശ്വാസം. ശബരിമല തീർത്ഥാടകർ പിതാവിനെയും മാതാവിനെയും കണ്ട് പുത്രനായ അയ്യപ്പന്റെ സന്നിധിയിലേക്ക് പോകുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ചുറ്റമ്പലത്തോടു കൂടിയ ഈ ക്ഷേത്രത്തിന് തൊട്ടു മുൻപിലായി വലിയ ഒരു ആൽമരമുണ്ട്. ആൽമരത്തെ പട്ടുടുപ്പിച്ച് അലങ്കരിച്ചിരിക്കുകയാണ്. കൂടാതെ ഒരു നിലവിളക്കും ആൽത്തറയിൽ കാണാൻ കഴിയും. മരങ്ങളും മലകളും നിറഞ്ഞ ചുറ്റുപാടാണ് പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിനുള്ളത്. കാടിന്റെ മധ്യത്തിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരുന്ന ഓരോ തീർത്ഥാടകനും കണ്ണിന് കുളിർമയേകുന്ന പ്രകൃതി ഭംഗിയാർന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുക.